മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത് യാന്ത്രികമായിട്ടുള്ളൊരു ജീവിതമാണ്. രാവിലെ ഉണരുന്നു, വൈകുന്നേരം ഉറങ്ങുന്നു. നമ്മൾ ഓരോരുത്തരും ശീലിച്ചതും നമ്മുടെ തൊഴിലിന്റെയും വരുമാനത്തിന്റെയും മാർഗങ്ങളായ ചില കാര്യങ്ങളുണ്ട്. അതിനൊക്കെ ചില സമയ നിർണയങ്ങളുണ്ട്, നിശ്ചയങ്ങളുണ്ട്, ചില രൂപങ്ങളുണ്ട്. അതെല്ലാം നമ്മളിങ്ങനെ നിർവഹിക്കും. അത് നിർവഹിക്കുമ്പോൾ നമ്മളുടെ സമയങ്ങളും കാര്യങ്ങളും തീർന്നു പോയിക്കൊണ്ടിരിക്കും. എന്തെങ്കിലും ഒരിക്കൽ ജോലിയില്ലാതെ ഒരു ദിവസം ഇരുന്നാൽ ആ ദിവസം മുന്നോട്ട് പോകാത്തതായി നമുക്ക് തോന്നുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഇത്തരം പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ജീവിതം കടന്നു പോകുന്നത് നമ്മൾ അറിയുകയില്ല. എപ്പോഴെങ്കിലും നമ്മുടെ ജീവിതത്തിന് ഒരു വലിയ പ്രതിസന്ധി, ഒരു അപകടമോ ഒരു ആക്സിഡന്റോ അല്ലെങ്കിൽ മാരകമായ എന്തെങ്കിലും രോഗങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ വരുമ്പോഴാണ് ഇങ്ങനെ ഞാൻ എന്താണ് ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരുന്നത്, എങ്ങനെയാണ് എൻ്റെ ദിനരാത്രങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നത്, എന്തായിരുന്നു എൻ്റെ സമയങ്ങളിൽ ഞാൻ അനുഷ്ഠിച്ചു കൊണ്ടിരുന്നത് എന്നതൊക്കെ മറന്നിങ്ങനെ കിടക്കുമ്പോൾ നമ്മൾ ഒരുപക്ഷെ ഓർത്തു നോക്കും. അത്തരം ചില സന്ദർഭങ്ങൾ നമുക്ക് ഒരുപക്ഷെ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റാത്ത സന്ദർഭങ്ങളും സമയങ്ങളും സാഹചര്യങ്ങളുമാകാം. അതിനു മുമ്പേ നമുക്ക് നമ്മെക്കുറിച്ചൊരു വിചാരവും ഓർമ്മയും ഉണ്ടാകുവാൻ അള്ളാഹു വെച്ച ഒരു മഹാനുഗ്രഹമായിട്ടാണ് റമദാനിനെ കുറിച്ച് പറയുന്നത്. ഇന്നലെയും ഇന്നുമൊക്കെ നമ്മൾ ചിലപ്പോൾ ചിന്തിച്ചു കാണും, ഞാൻ കുറച്ചൊക്കെ എന്തെങ്കിലും ചെയ്യണ്ട, അപ്പൊ നമ്മളൊന്ന് മുസാഫ് എടുക്കും, അതേപോലെ തന്നെ അപ്പൊ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു നല്ല കാര്യങ്ങൾ ആലോചിക്കും, നല്ലതിനെക്കുറിച്ച് ചിന്തിക്കും, എന്തെങ്കിലും ഒരു അധികാർ പറയും. അങ്ങനെയൊക്കെ നമ്മളെ കൊണ്ട് തോന്നിപ്പിക്കുവാനുള്ള കാരണം ഒരു പ്രത്യേക സമയവും സന്ദർഭവും അള്ളാഹു ഏർപ്പെടുത്തിയത് കൊണ്ടാണ്. ഒരു മാറ്റമുണ്ടല്ലോ, ഭക്ഷണക്രമങ്ങൾ മാറി. നമ്മളെപ്പോഴെങ്കിലും നാലു മണിക്ക് എഴുന്നേറ്റ് ഭക്ഷണം കഴിക്കലുണ്ടോ? ഭക്ഷണം കഴിക്കാറില്ല. നമ്മളുടെ ശീലങ്ങളിൽ ചില മാറ്റങ്ങൾ വരുമ്പോൾ ആ യാന്ത്രികതയ്ക്ക് ഒരു തടസ്സം വരിക. സുഹൃത്തുക്കളെ, ഈ ഒരു അവസരത്തെ നമ്മൾ ഏറ്റവും നന്നായി ഉപയോഗിക്കണമെന്നാണ്.